ധൂം തര തര ധിരരാ തരരരര ധിരരാ ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Edasseri jewellery Kalady. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ light weight nine one six സ്വർണ്ണാഭരണങ്ങൾ ലഭിക്കുന്ന കാലടിയിലെ ജനപ്രിയ jewellery Edasseri jewellery Kalady.
Angamaly Vengoor branch canal അപകട ഭീതി സൃഷ്ടിക്കുന്നതായി ആക്ഷേപം. സംരക്ഷണ ഭിത്തിയില്ലാത്തതിനാൽ ഇരുചക്രവാഹനങ്ങളടക്കം കനാലിൽ പതിക്കുന്നത് നിത്യസംഭവമായി. പ്രശ്നത്തിന് പരിഹാരം ആവശ്യപ്പെട്ട് ബി ജെ പി പ്രവർത്തകർ ഇറിഗേഷൻ ഓഫീസിന് മുൻപിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. അങ്കമാലി നഗരസഭ വേങ്ങൂർ പത്താം വാർഡിലൂടെയാണ് ബ്രാഞ്ച് കനാൽ കടന്നുപോകുന്നത്. കനാലിന് സംരക്ഷണ തടയില്ലാത്തതിനാൽ ഇരുചക്രവാഹനങ്ങളടക്കം കനാലിൽ വീഴുന്നതായാണ് പരാതി. കനാലിന് സുരക്ഷാ കവചമൊരുക്കി പൊതുജനങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രവർത്തകർ അങ്കമാലി ടി ബി ജംഗ്ഷനിലെ വാട്ടർ അതോറിറ്റി ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചു. ബി ജെ പി അങ്കമാലി നിയോജക മണ്ഡലം പ്രസിഡന്റ് രാഹുൽ പാറക്കടവ് ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
ജനവാസ കേന്ദ്രങ്ങളിലൂടെ ഇത്തരത്തിൽ ഇറിഗേഷന്റെ കനാലുകൾ പോകുമ്പോൾ നമുക്കറിയാം, പത്രങ്ങളിലൂടെ എല്ലാം തന്നെ നാം അത് കാണുന്നുണ്ട്. സ്കൂൾ വെക്കേഷനൊക്കെ ആയി കഴിഞ്ഞാൽ കുട്ടികൾ ഈ ഇറിഗേഷൻ കനാലിൽ കുളിക്കാൻ ഇറങ്ങുമ്പോൾ ഒഴുക്കിൽപ്പെട്ട് മരണപ്പെടുന്ന സംഭവം തന്നെ നമ്മുടെ ഈ അങ്കമാലി പ്രദേശങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ കഴിഞ്ഞ ദിവസം തന്നെ വേങ്ങൂർ ഒരു ബൈക്ക് യാത്രികൻ, അദ്ദേഹത്തിന്റെ ഭാഗ്യവശാൽ എനിക്ക് തോന്നുന്നു ജീവൻ തിരിച്ചു കിട്ടിയത് അദ്ദേഹത്തിന്റെ ഭാഗ്യം കൊണ്ടായിരിക്കണം. കാരണം അത്രയും താഴ്ചയിലേക്ക് നിയന്ത്രണം വിട്ട് ബൈക്ക് മറിയുമ്പോൾ ഒരു പോറൽ പോലും ഏൽക്കാതെ അദ്ദേഹത്തിന് സ്വന്തം ജീവൻ വരെ തിരിച്ചു കിട്ടിയത് എന്തോ ഭാഗ്യം എന്ന് തന്നെ നമുക്ക് സംശേഷിപ്പിക്കാം. അപ്പോ ഇവിടെ അധികാരികളുടെ അശ്രദ്ധ ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, നമുക്കറിയാം ജനകീയമായിട്ടുള്ള ഓരോ പദ്ധതികളിലും അധികാരികൾ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താത്തത് കൊണ്ട് ഇത്തരത്തിലുള്ള അപകടങ്ങൾ അവിടെ പതുങ്ങിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇനി ഇവർ ഈ അധികാരികൾ ഇതിനു വേണ്ടിയുള്ള സുരക്ഷാ മാനദണ്ഡമായി കൈവരികൾ സ്ഥാപിക്കുന്നതെങ്കിൽ ഏതെങ്കിലും ഒരു ബൈക്ക് യാത്രികൻ അവിടെ മരണപ്പെട്ടാലായിരിക്കും ഇവർക്കൊരു ഒരു ഈ ഈ പറഞ്ഞ കാര്യങ്ങൾ നിറവേറ്റാനുള്ള ഒരു ചൂടുണ്ടാവുകയുള്ളൂ എന്ന് തോന്നുന്നു. അതിനുവേണ്ടി കാത്തിരിക്കുകയായിരിക്കും ഇവിടുത്തെ അധികാരികൾ. എന്നിരുന്നാൽ പോലും അത്തരത്തിലേക്ക് പോകാൻ വേണ്ടി ഭാരതീയ ജനതാ പാർട്ടി നോക്കിയിരിക്കില്ല എന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
നഗരസഭ പത്താം വാർഡ് കൗൺസിലർ എ വി രഘു അധ്യക്ഷനായിരുന്നു.
ബൈക്ക് യാത്രികർക്കും സ്കൂൾ കുട്ടികൾക്കും നിരവധി പ്രാവശ്യം പരിക്കേറ്റിട്ടുണ്ട്. ഇത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ നമ്മൾ അറിയിക്കുമ്പോൾ യാതൊരു വിധത്തിലുള്ള അനുഭാവപൂർവമായിട്ടുള്ള യാതൊരു സഹകരണവും നമുക്കിതുവരെ കാണാൻ സാധിച്ചിട്ടില്ല.
ഇന്നലെ രാവിലെ ഭാരത് ബെൻസിന് ഓഫീസിൽ ജോലിക്ക് പോകുന്ന ഒരു യുവാവ് ഇത്രയും വന്ന ഒരു കാറിന് സൈഡ് കൊടുക്കുന്ന സമയത്ത് ആഴമേറിയ കനാലിൽ വീണ് കഴുത്തിനും കൈക്കുമെല്ലാം പരിക്കേറ്റ് ഹോസ്പിറ്റലാകേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് വില കൂടിയ ബൈക്കാണ്. ഏതാണ്ട് അമ്പതിനായിരം രൂപയ്ക്ക് മുകളിൽ ആ ബൈക്ക് നന്നാക്കണമെങ്കിൽ ചെലവ് വരുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഇത്തരമൊരു സാഹചര്യം ഇതിനു മുമ്പും ഉണ്ടായപ്പോൾ നമ്മൾ ബന്ധപ്പെട്ട ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിനെയും അതോടൊപ്പം തന്നെ അങ്കമാലി നഗരസഭ ഉൾപ്പെടെ നമ്മൾ പലവട്ടം രേഖാമൂലം അതോടൊപ്പം തന്നെ ബന്ധപ്പെട്ട ജലസേചന വകുപ്പ് മന്ത്രിക്ക് ശ്രീ റോഷി അഗസ്റ്റിൻ ഉൾപ്പെടെ നമ്മൾ നിവേദനങ്ങൾ പലവട്ടം സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അനുഭാവപൂർണ്ണമായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള നടപടിയും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തുനിന്ന് നമുക്ക് ലഭ്യമായിട്ടില്ല. അപകടങ്ങൾ തുടർക്കഥയായി മാറുമ്പോൾ സാമ്പത്തിക ബാധ്യതയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇത്തരം നാട്ടിൽ അത്യാവശ്യമായി വേണ്ട വികസന പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവന് ഭീഷണി ഉയർത്തുന്ന ഇത്തരം സാഹചര്യങ്ങൾ അടിയന്തരമായി ചെയ്തു തീർക്കേണ്ട ബന്ധപ്പെട്ട അധികാരികൾ തിരിഞ്ഞു നിൽക്കുകയാണ്. പല പ്രാവശ്യം വന്ന് ബന്ധപ്പെട്ട ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തുനിന്നും നഗരസഭയുടെ ഭാഗത്തുനിന്നും പല പ്രാവശ്യം വന്ന് എസ്റ്റിമേറ്റ് എടുത്ത് ജനങ്ങളെ കബളിപ്പിക്കുന്ന തരത്തിലുള്ള പ്രഹസനമാണ് കാണാൻ സാധിച്ചത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ജനങ്ങൾക്ക് വളരെ അത്യാവശ്യമായി വേണ്ടുന്ന സൗകര്യങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ പെടുന്ന ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് ഉറപ്പാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്രയും ഈ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു ധർണാ സമരം നടത്തേണ്ടി വന്നിട്ടുള്ളത്.
മൂന്നാം ward councillor Sandeep Shankar, B J P മുൻ മണ്ഡലം president N Manoj, municipal committee general secretary K S Supriya, മണ്ഡലം വൈസ് പ്രസിഡന്റ് അംബിക സുബ്രഹ്മണ്യൻ എന്നിവർ പ്രസംഗിച്ചു.
അസോസിയേഷനും അതേപോലെ പാർട്ടിയുടെ തലത്തിലും എല്ലാം നീങ്ങിയിട്ടും ഇതുവരെ അധികാരികളുടെ കണ്ണു തുറക്കാൻ സമയമായിട്ടില്ല. നിരവധി ആളുകള് ഏതാണ്ട് പതിനഞ്ചടിക്ക് താഴെയുള്ള കനാലിലേക്ക് ഇരുചക്ര വാഹനങ്ങളുമായിട്ട് മറിഞ്ഞു വീണ സമയത്ത് എല്ലാം തന്നെ വ്യക്തമായിട്ട് ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളെ അതിന്റെ ചിത്രം സഹിതം അറിയിച്ച സമയത്തെല്ലാം തന്നെ പരിഗണിക്കാം, നോക്കട്ടെ എന്നെല്ലാം പറഞ്ഞുകൊണ്ട് ഈ കാര്യത്തെ ഗൗരവമായി കാണാതെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ് ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത്. ഇവിടുത്തെ ഭരണപക്ഷവും പ്രതിപക്ഷവും, അതായത് സി പി എമ്മും കോൺഗ്രസും എല്ലാം തന്നെ ജനങ്ങളുടെ ഒപ്പമാണ് എന്നുള്ള ആ കപട സ്വഭാവം നിരന്തരം കാണിക്കുന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണം കൂടിയാണ് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇരുചക്ര വാഹനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ആ ഭാഗത്ത് കേവലം ഒരു സംരക്ഷണം, ഒരു ബാരിക്കേഡ് കെട്ടണമെന്നാണ് അവിടെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അതുപോലും ചെയ്യാൻ സാധിക്കാത്ത അതൊന്നും അവർക്ക് പ്രശ്നമില്ല. അവർക്ക് ഇലക്ഷന്റെ സമയത്ത് വോട്ട് മേടിക്കണം, എങ്ങനെയെങ്കിലും ജയിച്ച കസേരയിൽ ഇരിക്കണം എന്ന ആ ഒരു താൽക്കാലികമായ ആവശ്യം മാത്രമാണ് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന കോൺഗ്രസിനാണെങ്കിലും ശരി, ഇവിടുത്തെ എം എൽ എക്കും എം പിക്കും എല്ലാം തന്നെ ഇതൊന്നും വലിയ വിഷയമല്ല. അവർക്ക് ഉദ്ഘാടനവും മരണവും ഒക്കെ മതി. അല്ലാതെ ഇത്തരത്തിലെ ജനങ്ങളുടെ നിത്യേന വരുന്ന ആവശ്യങ്ങളിലേക്ക് കട കൈകടത്തുവാനായിട്ട് അവർക്ക് സമയമില്ല. അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ശീതീകരിച്ച കാറിൽ സഞ്ചരിക്കാനും കൈപൊക്കി കാണിക്കാനൊക്കെ നേരുള്ളൂ. ജനങ്ങളുടെ ഒപ്പം നിന്ന് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള ഇത് ഒരു പ്രാവശ്യമല്ല, നിരവധി പ്രാവശ്യം ആളുകൾ ഈ കനാലിൽ വീണ സാഹചര്യം ഉണ്ട് എന്നുള്ളത് ഇവിടുത്തെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് നിങ്ങൾക്ക് അന്വേഷിച്ച് അറിയാൻ സാധിക്കും. നമ്മൾ നിരന്തരം ഈ കാര്യവുമായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ അത് നോക്കാം, പരിഹരിക്കാം, ഫയൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഈ കഴിഞ്ഞ തൊട്ടടുത്ത ദിവസങ്ങളിൽ അടുത്ത രണ്ട് മൂന്ന് ദിവസക്കാലമായിട്ട് നാലഞ്ച് പേര് അതിനകത്തേക്ക് വീണ സാഹചര്യം ഉണ്ടായി. അവിടെ വ്യക്തമായ വെളിച്ചത്തിന്റെ കുറവുണ്ട്. അതുകൂടാതെ ഈ ബാരിക്കേഡ്, ആ ടേണിങ്ങിൽ നിൽക്കുന്ന ബാരിക്കേഡിന് ബാരിക്കേഡ് വെക്കണമെന്ന് മാത്രം ആവശ്യപ്പെട്ട സമയത്ത് അത് അതിനെ തുല ഒരു ശ്രദ്ധ പോലും കൊടുക്കാതെ മുന്നോട്ട് പോയ സാഹചര്യത്തിലാണ് ഈ തരത്തില് ഈ നമുക്ക് അങ്കമാലിയെ സംബന്ധിച്ചറിയാം വളരെയധികം ട്രാഫിക്കിന്റെ പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. എന്നാൽ പോലും ടി ബി ജംഗ്ഷനിൽ ഈ വർക്കിംഗ് ഡേയിൽ ഇത്രയും അധികം ആളുകൾ ഇവിടെ വന്നുകൊണ്ട് ഈ പ്രതിഷേധം സൂചിപ്പിക്കാൻ, അത് സൂചനാ പണിമുടക്കാണ്. ഈ സൂചനാ പണിമുടക്കിൽ വ്യക്തമായിട്ട് ഈ ഡിപ്പാർട്ട്മെന്റിന് മനസ്സിലായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വരാൻ പോകുന്ന ദിവസങ്ങളിൽ സമാനതകളില്ലാത്ത സമരവുമായി ഭാരതീയ ജനതാ പാർട്ടി മുമ്പിട്ട് വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
എല്ലാത്തരം അഴുക്കിനെയും തുടച്ചു മാറ്റി സുഗന്ധം പരത്താൻ ഇനി എന്നെന്നും ഓർമ്മ പെർഫ്യൂംഡ് ക്ലീനിംഗ് ലിക്വിഡ്. വീടെന്നും സ്വർഗമാക്കാൻ ഓർമ്മ പ്രോഡക്ട്സ്.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ? നമ്മുടെ എം വി ചാക്കോ ജ്വല്ലറിന്ന്. എഴുപത് വർഷത്തെ പാരമ്പര്യല്ലേ?
M V Chacko Jewellers, Angamaly.